ഓസ്ട്രേലിയക്കെതിരായ നാലാം ടെസ്റ്റ് അഞ്ചാം ദിനത്തിലേക്ക് എത്താവെ പോരാട്ടം ശക്തമാവുകയാണ്. നാലാം ദിവസം കളി നിർത്തുമ്പോൾ ഓസ്ട്രേലിയ രണ്ടാം ഇന്നിംഗ്സിൽ ഒമ്പത് വിക്കറ്റിന് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് എന്ന നിലയിലാണ്. നിലവിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് റൺസിന്റെ ലീഡ് ഓസ്ട്രേലിയക്കുണ്ട്. അവസാന ദിനം ഓസ്ട്രേലിയ എത്ര നേരം ബാറ്റ് ചെയ്യുമെന്നത് കണ്ടറിയേണ്ടതാണ്. എന്തായാലും ലീഡ് മുന്നൂറ്റി അമ്പതിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് നിലവിലുള്ളത്. ഓസ്ട്രേലിയയുടെ ബാറ്റിംഗ് നിരയെ രണ്ടാം ദിനം വിറപ്പിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. ഓസീസിന്റെ പ്രധാന ബാറ്റ്സ്മാൻമാരെല്ലാം ചെറിയ സ്കോറിൽ ഒതുക്കാൻ ഇന്ത്യയുടെ പേസ് ബോളർമാർക്ക് സാധിച്ചു എന്നത് എടുത്തു പറയേണ്ടതാണ്. ആദ്യ ഇന്നിംഗ്സിലെ വെല്ലുവിളികൾ കളത്തിൽ മറുപടി നൽകാൻ ഇന്ത്യൻ പേസർമാർക്ക് സാധിച്ചു. ഓസീസ് സൂപ്പർ താരം സ്റ്റീവൻ സ്മിത്തിനെ ആദ്യ ഇന്നിംഗ്സിൽ തകർപ്പൻ സെഞ്ചുറിയാണ് നേടിയത്. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ പതിമൂന്ന് റൺസ് എടുത്താണ് പുറത്തായത്. മുഹമ്മദ് സിറാജിനായിരുന്നു വിക്കറ്റ്. സ്മിത്തിന്റെ വിക്കറ്റ് നേടിയത് സിറാജ് ആണെങ്കിലും അതിനു പിന്നാലെ വിരാട് കോഹ്ലിയുടെ തന്ത്രങ്ങളേറെയായിരുന്നു. കോഹ്ലി സിറാജിന്റെ തന്ത്രമെനയുന്നത് തൊട്ടടുത്ത പന്തിൽ ഔട്ടാകുന്നതും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി. സ്റ്റീവൻ സ്മിത്തിന്റെ ബാറ്റിംഗ് ഏറെ നാളുകളായി കാണുന്ന താരമാണ് വിരാട് കോഹ്ലി. അതുകൊണ്ട് തന്നെ സ്മിത്തിന്റെ കരുത്തും ദൗർബല്യവും കോഹ്ലിക്ക് നന്നായി അറിയാം. ഓഫ് സ്റ്റമ്പിന് പുറത്തെത്തുന്ന പന്തുകളെ ഷോട്ട് കളിക്കാൻ മടിയില്ലാത്ത ബാറ്റ്സ്മാനാണ് സ്മിത്ത്. അതുകൊണ്ട് തന്നെ സിറാജിനോട് ഓഫ് സ്റ്റമ്പിന് പുറത്ത് അല്പം വൈഡായി പന്തെറിയാനാണ് സിറാജിനോട് കോഹ്ലി ആവശ്യപ്പെട്ടത്. സിറാജിന്റെ ലെങ്ത് പോരായ്മ മനസ്സിലാക്കി കോഹ്ലി അല്പം സ്വരമുയർത്തിയാണ് സിറാജിനോട് ഈ കാര്യം ആവശ്യപ്പെട്ടത്. മുൻ നായകന്റെ ആവശ്യപ്രകാരം സിറാജ് തൊട്ടടുത്ത പന്ത് ഓഫ് സൈഡിൽ എറിഞ്ഞു. ഈ പന്തിൽ സ്മിത്ത് ഷോട്ടിന് ശ്രമിക്കുന്നതും എഡ്ജാവുന്നതും വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിന്റെ കൈകളിലേക്ക് എത്തുന്നതും കാണാം. വിരാട് കോഹ്ലിയുടെ കൃത്യമായ പ്ലാൻ സിറാജ് നടപ്പാക്കുകയാണ് ചെയ്തത്. ഇത്തരമൊരു വിക്കറ്റിലേക്ക് എത്തിക്കുകയും ചെയ്തു. അപകടകാരിയും മികച്ച ഫോമിൽ നിൽക്കുകയും ചെയ്യുന്ന സ്മിത്തിനെ പുറത്താക്കാൻ സാധിച്ചത് ഇന്ത്യക്ക് വലിയ നേട്ടമായി തന്നെ കാണാം. ഓസ്ട്രേലിയയുടെ അരങ്ങേറ്റക്കാരനായ സാം കോൺസ്റ്റാസ് ആദ്യ ഇന്നിംഗ്സിൽ വെടിക്കെട്ട് പ്രകടനമാണ് നടത്തിയത്. ജസ്പ്രീത് ബുംറയെ രണ്ട് സിക്സറടക്കം പറത്തിയ താരം ഒരു ഓവറിൽ പതിനെട്ട് റൺസ് നേടി നാണം കെടുത്തുകയായിരുന്നു. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ ഇതിന്റെ പലിശയടക്കം വീട്ടാൻ ബുംറയ്ക്കായി. കോൺസ്റ്റാസിനെ ക്ലീൻ ബോൾഡാക്കിയാണ് ബുംറ പകരം വീട്ടിയത്. വിക്കറ്റ് നേടിയ ശേഷം ബുംറ നടത്തിയ ആഘോഷത്തിന്റെ വീഡിയോയും വൈറലാകുന്നുണ്ട്. ആദ്യ ഇന്നിംഗ്സിൽ മോശം ഫോമിലായിരുന്ന സിറാജ് രണ്ടാം ഇന്നിംഗ്സിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചു. സ്മിത്തിന്റെ വിക്കറ്റ് നേടിയ സിറാജ് ലാബുഷെയ്നെ മടക്കി അയച്ചു. ആദ്യ ഇന്നിംഗ്സിൽ ഇരുവരും തമ്മിൽ ചെറിയ സ്ലഡ്ജിങ്ങും ഉണ്ടായിരുന്നു. ഇതെല്ലാം സംഭവിക്കുമ്പോഴും ഇന്ത്യക്ക് ജയിക്കുക എന്നത് പ്രയാസമാണ്. സമനിലയ്ക്കാണ് അഞ്ചാം ദിവസം ഏറെ സാധ്യതകൾ. അല്ലാത്ത പക്ഷം ഇന്ത്യ ഏകദിനത്തിലെന്നതുപോലെ ബാറ്റ് ചെയ്യേണ്ടി വരും. അത് ഇന്ത്യക്ക് ചിലപ്പോൾ അതീവ സമ്മർദ്ദമുണ്ടാക്കും.